തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയിൽ നിന്ന് ബിരുദം സ്വീകരിക്കാൻ വിസമ്മതിച്ച വിദ്യാർത്ഥിനിയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായിരിക്കുന്നത്. മനോന്മണിയം സുന്ദരനാർ സർവകലാശാലയിൽ ബുധനാഴ്ച നടന്ന മുപ്പത്തിരണ്ടാമത് ബിരുദദാന ചടങ്ങിനിടെയായിരുന്നു സംഭവം. ഗവർണർ പ്രവർത്തിക്കുന്നത് തമിഴ്നാടിന്റെ താൽപര്യങ്ങൾക്കെതിരെയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാർത്ഥി വിസമ്മതം പ്രകടിപ്പിച്ചത്. പകരം സർവകലാശാല വൈസ് ചാൻസലറിൽ നിന്നാണ് പെൺകുട്ടി ബിരുദം സ്വീകരിച്ചത്. മൈക്രോ ഫിനാൻസിൽ ഡോക്ടറേറ്റ് നേടിയ ജീൻ ജോസഫാണ് ഗവർണറെ ഒഴിവാക്കിയത്. താൻ മനഃപൂർവ്വമാണ് അത്തരത്തിൽ പ്രവർത്തിച്ചതെന്ന് ജീൻ ജോസഫ് പ്രതികരിച്ചു. ആർ എൻ രവി തമിഴ്നാടിനും തമിഴ്നാട്ടിലെ ജനങ്ങൾക്കും എതിരാണ്. തമിഴ്നാട് ജനതയ്ക്ക് വേണ്ടി ഗവർണർ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൽ നിന്ന് ബിരുദം സ്വീകരിക്കാൻ തനിക്ക് താൽപര്യവുമില്ല എന്നാണ് ജീൻ ജോസഫ് പറഞ്ഞത്. ജീൻ ജോസഫ് ചടങ്ങിൽ മുഖ്യാതിഥിയായ ഗവർണറെ ഒഴിവാക്കുന്നതും വൈസ് ചാൻസലർ എൻ ചന്ദ്രശേഖരനോടൊപ്പം ബിരുദദാനത്തിന് ശേഷം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതുമായ വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. വിദ്യാർത്ഥിനി തന്നെ ഒഴിവാക്കി നീങ്ങുന്നത് കാണുന്ന ഗവർണർ വിദ്യാർത്ഥിനിക്ക് തെറ്റുപറ്റിയതാണെന്ന് കരുതുന്നതും എന്നാൽ താൻ മനഃപൂർവ്വം അത്തരത്തിൽ പ്രവർത്തിച്ചതാണെന്നുള്ള ആംഗ്യം ജീൻ ജോസഫിൽ നിന്നുണ്ടാകുന്നതും അതിനെ ഗവർണർ തലകുലുക്കി അംഗീകരിക്കുന്നതും വീഡിയോയിൽ കാണാം. ജീൻ ജോസഫിന്റെ ഭർത്താവ് രാജൻ ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴക പ്രവർത്തകനാണ്. സർക്കാരും ഗവർണറും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ ദിനംപ്രതി രൂക്ഷമാകുന്ന സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. ഗവർണർ സംസ്ഥാനത്ത് സമാന്തര ഭരണത്തിന് ശ്രമിക്കുന്നുവെന്നാണ് ഡി എം കെയുടെ ആരോപണം. ബില്ലുകൾ തടഞ്ഞുവെക്കുന്നതുൾപ്പെടെ സർക്കാരും ഗവർണറും തമ്മിൽ നിരന്തരമായി പ്രശ്നങ്ങളാണ് ഉള്ളത്.